ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന 100% റിസൾട്ട് തരുന്ന ഒരു hair care ടിപ്പുമായിട്ടാണ്. ഞാനടക്കമുള്ള നമുക്ക് എല്ലാവർക്കും മിക്കപ്പോഴും ഉണ്ടായിരിക്കും ഹെയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ. മുടി കൊഴിച്ചിലോ താരനോ അകാലനരയോ മുടി പൊട്ടിപ്പോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്നാൽ ഇതിനെല്ലാത്തിനും നമുക്ക് ഒറ്റ പാക്കിലൂടെ സൊല്യൂഷൻ ഉണ്ട്. മെയിനായിട്ടും മുരിങ്ങയുടെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. ഈ മുരിങ്ങയില വെച്ചിട്ടുള്ള പാക്ക് തയ്യാറാക്കാനായിട്ട് ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ പാക്ക് എങ്ങനെ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം, എത്ര ദിവസം കൂടുമ്പോൾ അപ്ലൈ ചെയ്യണം തുടങ്ങിയ എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഇനിയിപ്പോൾ മുരിങ്ങയില കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൊടിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കുന്നതെന്ന് ആദ്യം നോക്കാം. നമുക്ക് ആവശ്യമുള്ള മുരിങ്ങയില നമ്മൾ പൊട്ടിച്ചെടുക്കുന്നു. അതിൽ നിന്നും ഭയങ്കര കട്ടിയുള്ള തണ്ടുകൾ മാറ്റിയിട്ട് ബാക്കി മുരിങ്ങയിലെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട്, കഞ്ഞിവെള്ളം പുളിച്ചത് തലേദിവസത്തെ ആയാലും കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടുള്ളതായാലും കുഴപ്പമില്ല, പുളിച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഈ കഞ്ഞിവെള്ളം കൂടെ നമ്മൾ ഈ മുരിങ്ങയിലയുടെ ഒപ്പം മിക്സിയുടെ ജാറിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നു. നല്ല പേസ്റ്റ് പോലെ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിൽ വെച്ചിട്ട് നമുക്ക് ഇതിലത്തെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് വേർതിരിച്ചെടുക്കണം. കൊറ്റൻ മാറ്റിയിട്ട് ജ്യൂസ് മാത്രമായിട്ട് കിട്ടുന്ന പോലെ. അരിച്ചെടുക്കാതെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൊറ്റനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ അത് പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഈ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഉണ്ടായിരിക്കുമല്ലോ, അത് നന്നായിട്ട് നമ്മുടെ മുടിയിലും സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമേ ഈ പാക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. മുരിങ്ങയുടെ ഇല തലയിൽ തേക്കുന്ന സമയത്ത് ചിലർക്ക് ഹെയറിനൊരു ഡ്രൈനെസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതില്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാക്ക് നമ്മൾ സ്കാൽപ്പിലും മുടിയിഴകളിലൊക്കെ ഓരോ പാർട്ട് പാർട്ടാക്കിയിട്ട് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന പോലെ തേച്ച് പിടിപ്പിക്കണം. തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കിതൊരു അരമണിക്കൂറോളം നമുക്ക് തലയിൽ പിടിച്ചിരിക്കാവുന്നതാണ്. ഇത് തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ നല്ല തണുവ് നമ്മുടെ തലയ്ക്ക് കിട്ടും. അപ്പോൾ കോൾഡൊക്കെ പെട്ടെന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ പിടിച്ചിരിക്കേണ്ട, ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഇത് വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് ഷാമ്പു യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെറുപയർ പൊടി, താളി ഇതൊക്കെ വെച്ച് നമുക്ക് വാഷ് ചെയ്യാം. അതല്ല ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ പാക്ക് ഡെയിലി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിലൊരു 3-ഓ 4-ഓ തവണയൊക്കെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഹെയറിന് 100% ഇഫക്റ്റീവായിട്ടുള്ള ഈ പാക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുമ്പ് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.